ഈ കത്തുന്ന പൊരി വെയിലത്തും നമ്മുടെ തിരുവല്ലയിലെ ഏറ്റവും ഉയരത്തിലിരുന്ന് AC-യുടെ കുളിർമയിൽ KG എലൈറ്റിന്റെ റൂഫ് ടോപ്പിലെ അപ് ഡൗൺ ഷാക്കിൽ നമുക്ക് ആഹാരം കഴിക്കാം. കൂടാതെ നട്ടുച്ചയാണെങ്കിലും AC-യിലിരുന്ന് റൂഫ് ടോപ്പ് എൻജോയ് ചെയ്യാം. അങ്ങനെ നമ്മൾ ആദ്യം ട്രൈ ചെയ്തത് ഓറിയന്റൽ സ്റ്റൈലുള്ള ബ്രേസ്ഡ് ചില്ലി ഫിഷാണ്. വൈറ്റ് സ്നാപ്പർ ഫിഷാണ് ഇതിനായിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. എന്തായാലും സംഭവം സ്വീറ്റിയാണ്, സ്പൈസിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അടുത്തതായി നമ്മൾ കഴിച്ചത് പാസ്തയിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഫുള്ളി ചീസി ലോഡഡ് ആയിട്ടുള്ള ഫെറ്റ്യൂസിനി ആൽഫ്രഡോ ആണ്. എൻ്റെ പൊന്ന് സാറേ, സംഭവം വേറെ ലെവൽ, അടാർ ഐറ്റം തന്നെ. അതുപോലെ അവർ റെയിൻബോ എന്ന പേരുള്ള ഒരു മോക്ടെയിലും പേര് പോലെ തന്നെ കിടു സാധനം. ഇപ്പോൾ കാണുന്നത് നമ്മൾ അവിടുത്തെ ഈവനിങ് ആംബിയൻസ് ആണ്. ഈവനിങ്ങിൽ നമ്മൾ രണ്ട് തരം കോക്ടെയിൽസ് കഴിച്ചിരുന്നു. ഒന്ന് പൈനാപ്പിൾ ബ്രീസും രണ്ടാമത്തെ വെർജിൻ കൊളാടും. രണ്ടും ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. അടുത്ത നമ്മുടെ തനി നാടൻ അങ്കമാലി ഫിഷ് കറിയും പാലപ്പവും. ആ ഫിഷ് കറിയുടെ ടേസ്റ്റ് ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള കോംബോയാണ് ആ ഒരു തനി നാടൻ അങ്കമാലി ഫിഷ് കറി നമ്മുടെ പാലപ്പവും. ഈ അങ്കമാലി ഫിഷ് കറിയുടെയും പാലപ്പത്തിന്റെയും കോംബോ ആസ്വദിക്കുന്ന നമ്മുടെ തിരുവല്ലയിലെ KG എലൈറ്റിൻ റൂഫ് ടോപ്പിലെ അപ് ഡൗൺ ഷാക്കിൽ തന്നെ എത്തണം. വീണ്ടും പാലപ്പത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു എഗ്ഗപ്പവും ബീഫ് ഗ്രീൻ പെപ്പർ റോസ്റ്റും. എൻ്റെ പൊന്നു, എനിക്കതിൽ ഇഷ്ടപ്പെട്ട ആ ഒരു ബീഫ് ഗ്രീൻ പെപ്പർ റോസ്റ്റാണ്. സംഭവം വേറെ ലെവൽ സാധനം തന്നെയാണ്. മസ്റ്റായിട്ടും ട്രൈ ആൻഡ് ഐറ്റം തന്നെയാണ്. എന്തെന്നാൽ ആ ബീഫ് ഗ്രീൻ പെപ്പറും ആ മുട്ടയുടെ മഞ്ഞയും നമ്മുടെ പാലപ്പവും കൂടെ ആകുമ്പോഴത്തേക്ക് സംഭവം ഒന്നൊന്നര ഐറ്റം തന്നെയാണ്. പിന്നെ നമ്മുടെ തിരുവല്ലയിൽ ഇത്രയും ഉയരത്തിൽ ഇതുപോലെ ആംബിയൻസ് ഉള്ള സ്ഥലം വേറെ ഒന്നില്ല.